പൈതൃകവും പാരമ്പര്യവും അതിനോട് ചേർത്ത് വയ്ക്കാവുന്ന ആ, ഒരു ചരിത്രം നമ്മുടെ തിരുവാലൂർ ജ്ഞാനസാഗരം വായനശാല. തിരുവാലൂർ ജ്ഞാനസാഗരം വായനശാല, എല്ലാ വായനശാലകളും, കേരളത്തിൽ മിക്കവാറും ആദ്യം ആരംഭിച്ച വായനശാലകളൊക്കെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് വായനശാലകളൊക്കെ ആരംഭിച്ചത്. അന്ന് ആളുകൾക്ക് ഒരുമിച്ച് കൂടാനും ചർച്ച ചെയ്യാനും ഒക്കെയാണ് ഈ വായനശാലകൾ മിക്കവാറും ഒക്കെ പണ്ട് ആരംഭിച്ച വായനശാലകളൊക്കെ ആരംഭിച്ചിട്ടുള്ളത് അതിന്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ നമ്മളിതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇതും ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ആരംഭിച്ചതാണ്. ദേശീയ വായനശാല എന്നായിരുന്നു അതിന്റെ പേര്. അപ്പോൾ ആ വായനശാല അങ്ങനെ പ്രവർത്തനം ആരംഭിച്ച് ഇടയ്ക്ക് നിലച്ചു പോയി. നിലച്ചു പോയ ശേഷം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് അൻപത്തഞ്ച് കാലഘട്ടത്തിൽ ബാക്കി അതിൽ നിന്ന് കിട്ടിയ, ദേശീയ വായനശാലയിൽ നിന്ന് കിട്ടിയ നാൽപ്പത്തഞ്ച് പുസ്തകങ്ങൾ തലതൊട്ടപ്പനും ഒക്കെ ആയിട്ട് അറിയപ്പെടുന്നത്. നമ്മുടെ വായനാ ദിനം എന്ന് പറയുന്നത് പി എൻ പണിക്കരുടെ ചരമദിനമാണ്. അപ്പോൾ അത്രയ്ക്ക് ലൈബ്രറി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് പി എൻ പണിക്കർ. അപ്പോൾ പി എൻ പണിക്കരുടെ പേരിലുള്ള സമ്മേളന നഗറിലാണ് നമ്മൾ ഈ സമ്മേളനം നടത്തുന്നത്. അപ്പോൾ രാവിലെ പത്ത് മണിക്ക് നമ്മുടെ വിശിഷ്ട അതിഥികളെ തിരുവാരൂർ ജംഗ്ഷനിൽ നിന്ന് താളമേളങ്ങളോടുകൂടി വായനശാല അങ്കണത്തിലേക്ക് ആനയിച്ച് ആഹ് ഇതിന്റെ റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം ശ്രീ ഏഹ്, വി ഡി സതീശൻ നിർവഹിക്കും. അതിനുശേഷം നമ്മുടെ വായനശാല റീഡിംഗ് റൂമിൽ നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള മഹാത്മാഗാന്ധിയുടെയും പി എൻ പണിക്കരുടെയും ടി കെ നാരായണപിള്ളയുടെയും ഫോട്ടോ, അതിന്റെ അനാച്ഛാദനം ഹൈബിയുടെ നിർവഹിക്കും. അതിനുശേഷം ഹൈബിയുടെ നേതൃത്വത്തിൽ, അധ്യക്ഷതയിൽ നമ്മുടെ ഏഹ്, ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. അപ്പം ഈ നേതാക്കന്മാർ, അതിനകത്ത് സാനു മാസ്റ്റർ അനുഗ്രഹ ഭാഷണത്തിനായി പ്രത്യേകമായി ഈ ചടങ്ങിൽ പങ്കെടുക്കും അദ്ദേഹത്തിന്റെ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ സാനു മാസ്റ്റർ നമ്മുടെ സമ്മേളനത്തിന്റെ ആ ലെവൽ ഒന്നുകൂടി ഒന്നുകൂടി ഉയർത്താൻ പാകത്തിന് അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകും, അദ്ദേഹത്തിന് അനാരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും. പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രമ്യ തോമസ്, ഏഹ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് മനാഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി രവീന്ദ്രൻ, ഏഹ് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റ് അജിത് കുമാർ ഗോകുൽ ഗോകുലത്ത്, പിന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ എം ആർ രാധാകൃഷ്ണൻ.